ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജലം അമൂല്യമാണെന്ന സന്ദേശമുയർത്തി muvattupuzhayil തെരുവ് നാടകം അവതരിപ്പിച്ച് കോലഞ്ചേരി saint Peter's vocational higher secondary സ്കൂളിലെ NSS unit. Muvattupuzha നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. കോലഞ്ചേരി saint Peter's vocational higher secondary school NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന സന്ദേശമുയർത്തി ജലം ജീവിതം എന്ന പേരിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു.
ഈ കുടുംബത്തിന്റെ മൂത്ത സഹോദരനായ ഞാൻ അണ്ണൻ തമ്പി ബന്ധത്തിൽ ചിലത് പറയാൻ പോവുകയാണ്.
പറയുന്നെങ്കിൽ വേഗം പറയണം. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്തവരാണ് നമ്മളെന്ന് അറിയാലോ.
അതാണ് ഞാനും പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ പല വഴിയായി പിരിയാൻ വിധിക്കപ്പെട്ടവരാണ്.
ബാക്കി ഞാൻ പറയാം. കാലമിത് പൊല്ലാക്കാലം, വഴിയരികിൽ അപകടങ്ങൾ പതിയിരിക്കും കാലം.
മൈക്ക് ഞാനെടുത്തു. ഇപ്പോൾ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് ജലസംഭരണിയിലാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ ഇനി ഒരിക്കൽ തമ്മിൽ കാണുമോ എന്ന് പോലും.
ജീവാമൃതമീ ജീവജലം കളയരുതേ ഒരു തുള്ളി നീ.
എന്തടേ, ഞങ്ങൾക്ക് ചിരിച്ചൂടെ?
നിനക്ക് തീരെഴുതി തന്ന സ്ഥലമൊന്നുമല്ലല്ലോ. നീ എന്തോന്ന് വിചാരിച്ചു? നിനക്ക് മാത്രം തുള്ളി തുള്ളി പോകാനുള്ള സ്ഥലമാണെന്നോ?
കാലം മാറിപ്പോയടേ. ഇനി ഞങ്ങളും കളിച്ച് മതിച്ച് പതഞ്ഞ് നിറഞ്ഞൊഴുകട്ടെ.
ഇതെന്റെ ജന്മാവകാശമാണ്. കുളിരായി കുടിനീരായി കുതിക്കും ജലജീവികൾക്ക് കൂട്ടായി.
muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അവതരിപ്പിച്ച നാടകം muvattupuzha നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഓരോ ദിവസവും നമ്മൾ പാഴാക്കി കളയുന്ന ജലമെന്ന് പറയുന്നത് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കരുതലിന് തുരങ്കം വെക്കുക കൂടിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് ഈ ഒരു സന്ദേശം പകർന്നു കൊടുക്കുവാനായിട്ട് National Service Scheme Saint Peter's Vocational Higher Secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
School principal Mary P, programme officer Anu M Paulose, volunteer secretary Ahasana PR എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.